എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്നൂനെയും ജൂലീനെയും കുറേ നാളുകളായിട്ടുണ്ടാവും ഒരുമിച്ച് കണ്ടിട്ട്. അവരൊരുമിച്ച് അങ്ങനെ അഴിച്ചിടൽ കുറവാണ്. കാരണം ജൂലി ഇങ്ങനെ ആയിട്ടിരിക്കുന്ന സമയത്ത് ചിന്നു അവളെ മെക്കെട്ട് കയറാൻ പോണ കാരണം അധികം അഴിച്ചിടലില്ല. ഇന്ന് അങ്ങോട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം അഴിച്ചിട്ടു. അപ്പം അതിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ചിന്നുവിന്റെ കയ്യിലാണെങ്കിൽ പന്തുണ്ട്. അപ്പോൾ ചിന്നുവിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ആ പന്ത് മേടിച്ചെടുക്കണ ഒരു സൂത്രമാണ് ജൂലി കാണിക്കുന്നത്. പക്ഷെ അവൾക്ക് കളിക്കാൻ തീരെ വയ്യ, കളിക്കണമൊന്നുമില്ല, വെറുതെ പന്ത് കൊണ്ടിങ്ങനെ നടക്കാന്ന്. ജൂലിക്കാണ് തീരെ വയ്യ. ജൂലി അമ്മേടെ അടുത്തുനിന്ന് നീങ്ങണേ ഇല്ല. അമ്മ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉഴിഞ്ഞു കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ചിന്നുവിനും ജൂലിനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാട്ടാ.